ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗരിയമ്മ പറയണ എല്ലാവരോടും കൂടി ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്റെ മകനൊരു പെണ്ണാലോചിക്കാൻ. ഇത് പറയുന്ന മുകുന്ദന്റെ മുഖത്തൊരു നാണമൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ, അത് നല്ല കാര്യമാണല്ലോ എന്ന് ഗിരി പറയണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ ചോദിക്കാണ്, ഗൗരിയമ്മയോട് ചോദിക്കുകയാണ്, ആരാണ് ഈ പെണ്ണ് എന്ന് പറഞ്ഞില്ലല്ലോ, അത് എവിടെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനല്ലേ ഞാൻ ഈ വീട്ടിലോട്ട് വന്നിരിക്കുന്നത്. അത് കേൾക്കുന്ന ഭാനുമ്മ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു, ഞാൻ നിന്നോട് ചോദിച്ചിട്ടില്ല, ഇതായി നിൽക്കുന്ന മഹിമയാണ് എന്റെ മകന്റെ പെണ്ണായി ഞാൻ ആലോചിക്കുന്നത്, അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പറയുമ്പോൾ അവിടെ മഞ്ജു പറയണേ, ഇതിലും വലിയ സന്തോഷം എനിക്ക് കിട്ടാനില്ല, എന്റെ അനിയത്തിക്ക് ഇതിലും നല്ലൊരു ജീവിതം കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്നിങ്ങനെ പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു ഇതൊക്കെ പറയുമ്പോൾ മഹിമ ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ മഹിമ പറയണ മനസ്സുകൊണ്ട്, ഈശ്വര, ഇത്രയും നല്ലൊരു മുഹൂർത്തം എനിക്ക് മുന്നിലുണ്ടായിട്ടും എനിക്കൊന്ന് ചിരിക്കാനും സന്തോഷിക്കാനും കഴിയുന്നില്ലല്ലോ, പക്ഷേ ഈ നിമിഷം ഞാൻ എന്ത് ചെയ്യും ഈശ്വര എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു നിമിഷത്തിന് വേണ്ടി ഒത്തിരി ഞാൻ കാത്തു നിന്നിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ ചോദിക്കുകയാണ്, എന്താ മഹിമ ഞങ്ങളിതൊന്നും പറഞ്ഞിട്ട് നിന്റെ മുഖത്തൊരു പുഞ്ചിരിയോ ഒന്നുമില്ലല്ലോ, എന്താ നിനക്കിതിനെ എതിർപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, എനിക്കൊന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞ് മഹിമ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗൗരിയമ്മ മുകുന്ദനോട് പറയണേ, ഞാൻ എപ്പോഴും എന്റെ മോനോട് പറയാനുണ്ട്, മുകുന്ദനൊരു പെണ്ണ് വേണം, മുകുന്ദനൊരു പെണ്ണ് കെട്ടണം എന്നൊക്കെ ഞാൻ പറയാറുണ്ടെന്ന് പറയാനുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മനു, നമുക്ക് അടുക്കളയിലോട്ട് പോവാം, എന്റെ മകനെ അത് ആലോചിച്ചല്ലോ, ഇനി അവൾ തീരുമാനം പറയട്ടെ എന്ന് പറഞ്ഞ് അവർ അടുക്കളയിലോട്ട് പോകുമ്പോൾ ഇവിടെ ഇപ്പുറത്താണെങ്കിലോ മഞ്ജു പറയണേ, ഞാൻ നിങ്ങൾക്കൊരു കോഫി എടുക്കാം എന്ന് പറഞ്ഞ് മഞ്ജുവും പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി ഒപ്പം നിൽക്കുന്നുണ്ട്. ഗിരി പറയണേ, ഞാനൊന്ന് മഞ്ജുവിനെ പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഗിരിയും പോകുന്നു കേട്ടോ. പിന്നീട് സ്വപ്നയും മുകുന്ദനും മാത്രമാണ്. അങ്ങനെ സ്വപ്ന വന്നിട്ട് മുകുന്ദനോട് പറയുന്നത്, എന്തിനാണ് നാണമില്ലാത്ത ഈ പ്രവർത്തിക്ക് നിൽക്കുന്നത്, അവൾ ക്യാഷുള്ള ആളുടെ ഒപ്പമാണ് നടക്കുന്നത്, ആ അഭിയാണ് അവൾ സ്നേഹിക്കുന്നത്, അതുകൊണ്ടാണല്ലോ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞത്, എന്തിനാണ് നീ വീണ്ടും നാണം കെടാൻ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ, അതേ ക്യാഷ് തേടി പോകുന്ന ഒരു പെണ്ണല്ല ഈ പറയുന്ന മഹിമ എന്ന് മുകുന്ദൻ പറയണേ. അത് നിന്റെ തോന്നൽ മാത്രം, ഞാൻ പറയുന്നു, നീ നല്ല ലാസ്റ്റ് നോക്കുകുത്തി ആവേണ്ടേ വരുള്ളൂ, നീ നാണം കെടും എല്ലാവർക്കും മുന്നിൽ, നിന്റെ അമ്മ ഇവിടെ വന്ന് പെണ്ണ് ചോദിച്ചതിൽ നീ നാണം കെടുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന വക്കീൽ വളരെ സങ്കടമാവാണ്. അങ്ങനെ വക്കീൽ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് അവിടോട്ട് ഗിരി വരികയാണ്. അതെ, മഞ്ജുവിന്റെ മനസ്സിലും ഈ ആലോചന ഉണ്ടായിരുന്നു, അവളും മഹിമക്ക് നിന്നെ ഇഷ്ടമാണെന്നുള്ള സത്യം അവളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്, എന്തായാലും അവൾ നിന്നെ അംഗീകരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഗിരിക്ക് ഒരുപാട് സന്തോഷം, അല്ല മുകുന്ദന് ഒരുപാട് സന്തോഷമാവണം കേട്ടോ ഗിരിയുടെ വാക്കുകൾ. അപ്പോഴാണ് ഭാനുമ്മയും ഗൗരിയമ്മയും അങ്ങോട്ടേക്ക് വരുന്നത്. ആ എന്തായാലും എന്റെ ഗൗരി ഇനി ഇങ്ങോട്ടേക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് വരല്ലേ, ഇങ്ങനെയുള്ള വിശേഷപ്പെട്ട ദിവസങ്ങളിലല്ല വരേണ്ടത്, ഇടയ്ക്കിടയ്ക്ക് വരണം. ആ എനിക്ക് ലീവ് കിട്ടുമ്പോഴൊക്കെ ഞാൻ വരാമെന്ന് പറയണേ. അപ്പോൾ സ്വപ്ന അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ഇതേ സമയം മഞ്ജു ഇങ്ങനെ വരുന്നുണ്ട്, മഹിമയും വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, എന്തായാലും ഇങ്ങനെ ഒരു മുഹൂർത്തം ഞാൻ ഒരിക്കൽ പ്രതീക്ഷിച്ചതാണ്. എന്റെ മഹിമയ്ക്ക് മുകുന്ദനോട് എന്നോ ഇഷ്ടമുണ്ട്, അവൾ മുകുന്ദൻ തുറന്നു പറയട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതുവരെ മിണ്ടാതിരുന്നത്, അവൾക്ക് നിന്നോട് ഇഷ്ടമുണ്ട് എന്ന് മഹിമയും പറയുന്നു കേട്ടോ.
അപ്പോൾ ഉടൻ തന്നെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടെന്ന് ഗൗരിയമ്മ പറയണേ. എന്നാൽ ഈ സമയം ഗിരി പറയണേ, ഇനിയിപ്പോൾ എന്തിനാ നീട്ടിക്കൊണ്ട് പോകുന്ന വിവാഹ നിശ്ചയം നമുക്ക് പെട്ടെന്ന് അങ്ങ് നടത്താല്ലേ, തീർച്ചയായും വിവാഹ നിശ്ചയം നീ അങ്ങ് കുറിച്ചോളൂ എന്ന് ഗൗരിയമ്മ പറയാണ് കേട്ടോ. ഇതേ സമയം അത് കേട്ട് മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവണേ. എന്നാൽ ഈ സമയം മഹിമയാണെങ്കിൽ ഈശ്വരൻ എന്ത് നല്ല മുഹൂർത്തങ്ങൾ കഴിഞ്ഞു പോകുന്നു, എന്റെ ഉള്ളിലുള്ള വേവലാതി ആര് കാണാൻ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പെട്ടെന്ന് ഇങ്ങനെ മഞ്ജുവിന് മൊത്തത്തിൽ ബ്ലറായി തുടങ്ങുകയാണ്, കണ്ണൊക്കെ മഞ്ഞളിക്കുന്നു, ആകെ മൊത്തത്തിൽ ഇങ്ങനെ ഒരു തലചുറ്റുന്നത് പോലെ ഇങ്ങനെ മഞ്ജു ഇങ്ങനെ വരികയാണ്. അങ്ങനെ മഞ്ജു വീഴാൻ പോവുക എന്ന് കാണുമ്പോൾ മഹിമ പെട്ടെന്ന് ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് പിടിക്കുമ്പോഴേക്കും ഗിരി അവിടെ കൊടുന്ന് ഇരുത്തുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും അന്താളിപ്പോട് കൂടി മഞ്ജു നിനക്ക് എന്ത് പറ്റി, ഡോക്ടറെ അടുത്തോട്ട് പോകണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗൗരിയമ്മ ചെവിയിൽ ചോദിക്കുകയാണ്, മോളെ വിശേഷമുണ്ടോ? യെസ് ഉണ്ട് എന്ന് ആ പുഞ്ചിരി വിടരുന്നു കേട്ടോ. ആ പുഞ്ചിരി വിടരുമ്പോൾ മഞ്ജുവിന്റെ ആ ചിരി കാണുമ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയണേ, എടാ ഗിരി ഇത് പേടിക്കാനൊന്നുമില്ല, കുറച്ച് പൈസ ചിലവാകുന്ന കാര്യമുള്ളൂ, ഇനിയിപ്പോൾ തലചുറ്റിലും വൊമിറ്റിങ്ങും ഒക്കെയാണ്, തലചുറ്റും വൊമിറ്റിങ്ങും ഒക്കെ എന്നാൽ ഡോക്ടറെ അടുത്ത് വേഗം കൊണ്ടുപോവാ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, കുറച്ച് പൈസ ചിലവാവിടാ നിനക്ക്. അത് കേട്ട ഉടൻ തന്നെ പൈസ എത്ര ചിലവായാലും വേണ്ടില്ല, എന്റെ മഞ്ജുവിനെ എനിക്ക് രക്ഷിക്കണമെന്ന് പറയണ്ട. എടാ പൊട്ടാ, ഞാൻ അതൊന്നല്ല പറയുന്നത്, ഇനി ഒരു അച്ഛനാവാൻ പോകുന്നെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ഗിരിയാണെങ്കിൽ നാണം കൊണ്ട് ചിരിക്കണോ സന്തോഷിക്കണോ എന്തറിയാതെ ആ ഒരു മുഖഭാവത്തോടു കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ ഭാനുമ ഓടി വന്ന് എന്റെ മോള് വിശേഷം അറിയിച്ചല്ലോ, എന്റെ ഗൗരി നിന്റെ ഈ കാലുകുത്തലും ഈ വിശേഷം പറച്ചിലാവുമ്പോൾ എനിക്കൊരു വിശേഷം കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ അവിടെ നിന്ന് കൊണ്ടുപോയിട്ട് ഭാനു അങ്ങനെ മനസ്സ് തട്ടി തന്നെ തന്റെ പേരക്കുട്ടിക്ക് ആ ലഡു കൊടുക്കുമ്പോൾ, എന്റെ ഭാനു എനിക്ക് നീ പേരക്കുട്ടി വരാൻ പോവാണ്, എന്തായാലും നല്ല സന്തോഷമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ എന്നിങ്ങനെ പറയുമ്പോൾ ഗിരിയും മഹിമയുടെ ചെവിയിൽ പറയണേ, അത് എന്റെ അമ്മയുടെ അഭിനയമല്ലേ, ഇത് ആത്മാർത്ഥ സ്നേഹമാണെന്ന് പറയുമ്പോൾ മഹിമ പറയണേ, ഇത് ആത്മാർത്ഥമല്ല, അവരവരുടെ പേരക്കുട്ടിയാണ് സ്നേഹിക്കുന്ന ഒരു സംശയം എനിക്കുണ്ട് എന്ന് പറയണേട്ടാ. ഇത് കേട്ട ഉടൻ തന്നെ മുകുന്ദൻ തൊട്ടരികിൽ നിൽക്കുന്നുണ്ട്. എടാ ഇവളെ മനസ്സിനെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ആ ഒരു സംസാരമാണല്ലോ ഇവളുടെ അടുത്ത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ സമയം ഇങ്ങനെ ഭാനുമ്മ പറയണേ, എന്തായാലും ഇനി നല്ല ശ്രദ്ധിക്കണം, ഇനിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, ഇനി എന്തായാലും നീ ഓഫീസിലോട്ട് പോകണ്ട, ഇപ്പം തന്നെ കുറച്ച് ദിവസത്തിന് ജോലി ലീവാക്കിയേക്കാം, അതാ നല്ലത്, എന്നാലാണ് ശ്രദ്ധ ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ മഞ്ജുവിന്റെ മുഖം മാറി മറിയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം എല്ലാവരും അവിടെ നിന്ന് പോകുമ്പോൾ മുകുന്ദൻ മഹിമയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. മഹിമ നല്ലൊരു വാക്കുകൾ പറയുമെന്ന പ്രതീക്ഷയോടുകൂടി മുകുന്ദൻ ചെല്ലുമ്പോൾ മുകുന്ദൻ പറയണേ, മഹിമയെ ഞാൻ പോട്ടെ എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം അവിടെ ആ എന്ന തലയെ കുനിക്കൽ മാത്രം. അങ്ങനെ അവരങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് മഞ്ജുവിനെയും ഗിരിയാണ് കാണിക്കുന്നത്. അങ്ങനെ മഞ്ജു പറയണേ, എന്റെ ഗിരിയേട്ടാ, എനിക്ക് നിങ്ങളുടെ വായ കൊണ്ട് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്റെ മഹിമയ്ക്ക് മുകുന്ദനെ പോലെ ഒരു ചെറുക്കനെ വേണമെന്ന് അത് നിങ്ങൾ എന്നോട് പറഞ്ഞു, ഞാനിതെന്നോ മനസ്സിലാക്കിയതാണെന്ന് പറയുമ്പോൾ അമ്പടി കള്ളി ഇനി ആൾ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് അരക്കെട്ടിൽ പിടിച്ച് അങ്ങ് ചുംബിക്കാൻ ഒരുങ്ങുമ്പോഴാണ് മഹിമ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ മഹിമയെ കാണുന്ന ഇവരിങ്ങനെ നാണം കൊണ്ട് ഇതാക്കി, നിന്റെ നടുവേദന ഉണ്ടായാൽ നീ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ മാറ്റിത്തരാം, അതിനിടയ്ക്ക് നീ അമ്മയാവുന്ന അഹങ്കാരം വല്ലാതെ നിനക്കുണ്ട് എന്ന് ഗിരി ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരി അങ്ങ് പോകുമ്പോൾ മഹിമ അവിടെ ടെൻഷനോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, എന്താ മഹിമയെ നിനക്ക് പറ്റിയത്? അല്ല ചേച്ചി, എനിക്കിപ്പോൾ ഈ ഒരു വിവാഹം വേണോ? നിനക്ക് ഇഷ്ടപ്പെട്ട വിവാഹമാണ്, നീ നിന്റെ മനസ്സിൽ മുകുന്ദനെ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് എനിക്ക് എന്നോ അറിഞ്ഞതാണ്, അതുകൊണ്ട് നിന്റെ ഇഷ്ടം പോലെ എന്നാണോ അന്ന് വിവാഹ നിശ്ചയം നടത്തുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഇതിനിടയ്ക്ക് മുകുന്ദനോട് മഹിമ മഞ്ജു പറയുന്നുണ്ട്, എന്റെ മുകുന്ദ, എന്റെ അനിയത്തിയെ ഞാൻ നിനക്ക് കല്യാണം കഴിച്ചാൻ തയ്യാറാണ്. പക്ഷേ എന്റെ അച്ഛന്റെ ഒരു ആഗ്രഹമുണ്ട്, അവളൊരു ഡോക്ടർ ആവുക എന്നുള്ള ആഗ്രഹം. ആ ആഗ്രഹം നീ നിറവേറ്റി കൊടുക്കില്ലേ? തീർച്ചയായും എന്ന് വക്കീൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിമയാണെങ്കിൽ ഈശ്വര, എന്തൊരു ദുർവിധിയാണ്, ഈ സത്യം അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ വീഡിയോ വൈറലായി പോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി എന്ത് ചെയ്യും, വക്കീൽ പോലും നാറുമല്ലോ എന്നെ കെട്ടിക്കഴിഞ്ഞാൽ എന്നിങ്ങനെ മഹിമ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗിരി ഇങ്ങനെ റൂമിലോട്ട് വരികയാണ്. അപ്പോൾ ഒരു മാതള നാരങ്ങയുടെ ജ്യൂസൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതെന്താ ഗിരിയേട്ടാ? ഇത് രക്തക്കുറവിനുള്ള ജ്യൂസാണ്, ഇതെന്തായാലും കുടിക്കത്, ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ രക്തം കൂടുമെന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ആഹാ, ഇപ്പോൾ തന്നെ കയറി തുടങ്ങിയില്ലേ, ഇത് എനിക്കാണോ കുഞ്ഞിനാണോ? സത്യം പറയാലോ കുഞ്ഞിനാണോ? ആ, അപ്പോൾ കുഞ്ഞിനോടാണല്ലേ എല്ലാവർക്കും ഇഷ്ടം. അതുള്ളത് ഉള്ളത് തന്നെ പറയാലോ. ഈ അച്ഛന് ഈ കുഞ്ഞിനെ നോക്കുന്നില്ലെന്ന് എന്റെ മോനെ ഒരിക്കലും തോന്നരുത്. അപ്പോൾ ഇപ്പം തന്നെ അതൊക്കെ തീരുമാനിച്ചോ? ആ, എന്തായാലും അതൊക്കെ തീരുമാനിക്കണമല്ലോ എന്നിങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ മഞ്ജു പറയണേ, ദേ ഗിരിയേട്ടാ, ഇനി ഉത്തരവാദിത്തങ്ങൾ ഗിരിയേട്ടന് കൂടുകയാണ്. ആ ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്, ഞാനൊരു അച്ഛനാവുകയാണ്, എന്തായാലും ഇനി ആ ഉത്തരവാദിത്തം ഞാൻ നോക്കും. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയാണ്, അതൊക്കെ സോറി മഞ്ജു പറയണേ, അതൊക്കെ ഗിരിയേട്ടൻ ഉത്തരവാദിത്തങ്ങൾ ഗിരിയേട്ടൻ കൂടിയാലും ഉത്തരവാദിത്തങ്ങളിലൂടെ നോക്കാനൊരു കുടുംബം കൊണ്ടുനടക്കാനൊക്കെ ഗിരിയേട്ടനെ അറിയാം. പക്ഷേ ഗിരിയേട്ടന്റെ ജോലിയാണ് പ്രശ്നം. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിന്റെ അച്ഛനൊരു ഗുണ്ടയാണെന്ന് പറയുമ്പോൾ തീർച്ചയായും അതൊരു പ്രശ്നമല്ലേ? ഈ ഗോപാൽജിയുടെ മക്കൾ എങ്ങനെയെന്നറിയാം, ഗോപാൽജി എങ്ങനെയെന്നറിയാം, അവരുടെ ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ ഉടനെ അവിടെ ഉടൻ തന്നെ എനിക്കവരുടെ ജീവിതം നന്നായി അറിയാം. അപ്പം നാളെ ഇപ്പോൾ മക്കൾ പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ അതിനിടയിൽ ഗിരിയേട്ടൻ ഇടപെടുന്നത് നിർത്തി. എന്നാൽ ഇനി ഗോപാൽജി വന്നു കഴിഞ്ഞാൽ ഗോപാൽജിക്കിടയിൽ ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ഗിരിയേട്ടൻ ഇടപെടുമോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ഗിരി പറയണം, ഒരിക്കലും ഞാൻ ഇടപെടില്ല. ഗോപാൽജി ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ഞാൻ ഗോപാൽജിയെ ഇതുപോലെ തള്ളിക്കളയുമെന്ന് പറയുമ്പോൾ മഞ്ജു ഗിരിയെ കെട്ടിപ്പിടിക്കണം കേട്ടോ. ആ കെട്ടിപ്പിടുത്തം ഗിരിക്ക് വല്ലാത്തൊരു ആശ്വാസമേകാണ്. എന്നിട്ട് ഗിരി പറയണം, ഒരിക്കലും ഞാൻ ഇടപെടില്ല, തള്ളിക്കറിയേണ്ടവരെ തള്ളിക്കറിയുക തന്നെ ചെയ്യും, പിന്നീട് ഞാൻ എന്റേതായ ജോലിക്ക് പോകും എന്നൊക്കെയുള്ള ആ വാക്കുകൾ പറയുമ്പോൾ മഞ്ജുവിന് വാക്കുകളില്ല, അത്രയും സന്തോഷമാവണം. അങ്ങനെ നല്ലൊരു മുഹൂർത്തം തന്നെ ഇനി വന്നിരിക്കുന്നു കേട്ടോ.